p sasi എന്താ പിണറായി വിജയൻ പേടിക്കുന്നത്? പി പിണറായി വിജയന്റെ എന്തെങ്കിലും പി ശശിയുടെ കയ്യിലുണ്ടോ? ഇവിടെ രാഹുൽ മാങ്കൂട്ടം പഠിക്കുന്ന സ്കൂളിന്റെ ഹെഡ് മാസ്റ്ററാണ് വി.ഡി സതീശൻ എന്ന് പറഞ്ഞാൽ p sasi പഠിക്കുന്ന സ്കൂളിന്റെ ഹെഡ് മാസ്റ്ററും മാനേജ്മെന്റും ഒക്കെ പിണറായി വിജയനല്ലേ?
പണ്ട് ഒരു മന്ത്രിയുടെ രാജിക്കാര്യത്തിൽ ഇതുപോലത്തെ ഒരു ചർച്ചയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞൊരു വാചകമുണ്ട്, ചക്ക അത് നല്ലതുപോലെ മൂത്ത് പഴുത്താൽ അപ്പോൾ തോട്ടുകെട്ടി പറിക്കണം, ഇല്ലെങ്കിൽ അത് അവിടെ നിന്ന് തന്നെ കറുത്ത് കുറച്ച് ഈച്ചയൊക്കെ ആർത്ത് പിന്നീട് അവിടുന്ന് താഴേക്ക് വീണ് പ്ലക്കും താഴെ വീണ് ആകപ്പാടെ വികൃതമായി പിന്നെ അവിടെ ഈർച്ചയാർക്കുന്ന സാഹചര്യം ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ ഇതിപ്പോ കോൺഗ്രസ് പാർട്ടി എടുത്ത അധ്യക്ഷന്റെ സ്ഥാനത്ത് എടുത്ത തീരുമാനം ശരിയാണ്. ബാക്കി എം എൽ എ എന്ന് പറയുന്ന കാര്യം അവിടെ നിൽക്കുകയാണ്. എം എൽ എ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ദൈനംദിനം ബന്ധപ്പെടേണ്ട ഒരു പദവിയാണ് എന്ന കാര്യം കണക്കിലെടുത്ത് ബാക്കിയുള്ള ഈ കീഴ്വഴക്കം എന്ത് എന്നുള്ളതിനപ്പുറത്ത് ഇവിടെ ഇരു നടപടിയെടുക്കുക ഒരു ഇലക്ഷൻ വർഷം എന്നുള്ളതല്ലേ കരണീയമായിട്ടുള്ള കാര്യം.
ഞാൻ അതിലേക്ക് വരാം അഭിലാഷേ. അതിനു മുമ്പ് ഇവിടെ ഫയൽവാൻ ജയിച്ചേ എന്ന് പറയുന്ന പോലെ സരിൻ പറയാണ് അനൂപ് ഞാൻ പറഞ്ഞ ട്രാക്കിലേക്ക് വന്നു എന്ന്. സത്യത്തിൽ സരിനല്ല ഞാൻ പറഞ്ഞ ട്രാക്കിലേക്ക് വന്നത്. ഈ ചർച്ചയ്ക്കിടയിൽ സരിൻ പറഞ്ഞത് എന്താ? കുറച്ച് സമയം ഞാൻ cpm പ്രതിനിധി അല്ലാതെ മാറി നിന്ന് ചർച്ചയിൽ പങ്കെടുക്കാന്നാ. എൻ്റെ ആവശ്യം അത് തന്നെയാണെന്നേ. സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ട് സരിൻ ഈ ചർച്ചയിൽ പറയാൻ പരിമിതികളുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങളോടൊന്നും സരിൻ പ്രതികരിച്ചില്ലല്ലോ. സരിൻ സ്കിപ്പ് ചെയ്തു പോവല്ലേ? സരിൻ ശശിയുടെ കാര്യം ഞാൻ ആവർത്തിച്ചു പറഞ്ഞു, പ്രതികരിച്ചില്ല. കണ്ണൂർ ജില്ലയിൽ പാർട്ടി കുടുംബങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം വന്നില്ലേ? ഇപ്പൊ സരിൻ പറഞ്ഞ കേസ് സരിൻ സ്വയം തോറ്റു കൊടുക്കുകയാണ് കേസ്. സരിൻ എന്താ പറഞ്ഞേ? ഇവിടെ രാഹുൽ മാങ്കൂട്ടം പഠിക്കുന്ന സ്കൂളിന്റെ ഹെഡ് മാസ്റ്ററാണ് വി.ഡി സതീശൻ എന്ന് പറഞ്ഞാൽ p sasi പഠിക്കുന്ന സ്കൂളിന്റെ ഹെഡ് മാസ്റ്ററും മാനേജ്മെന്റും ഒക്കെ പിണറായി വിജയനല്ലേ? പിണറായി വിജയനെ p sasi ബ്ലാക്ക്മെയിൽ ചെയ്തിരിക്കുകയാണോ എന്ന് സരിൻ ചോദിച്ച അതേ ഭാഷയിൽ ഞാൻ പറഞ്ഞാൽ സരിൻ എന്തു പറയും? p sasi എന്താ പിണറായി വിജയൻ പേടിക്കുന്നത്? പി പിണറായി വിജയന്റെ എന്തെങ്കിലും പി ശശിയുടെ കയ്യിലുണ്ടോ? ഇവിടെ വിഷയത്തിൽ ഊന്നി നിന്ന് സംസാരിക്കാനും സംസാരിക്കാം, തിരിച്ചും അതേ ഭാഷയിൽ മറുപടി പറയാൻ കഴിയുന്നേ. സരിൻ വെറുതെ പ്രതിപക്ഷ നേതാവിനോട് എന്തെങ്കിലും വിരോധമുണ്ട് എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ വെറുതെ വലിച്ചിഴക്കുകയാണെന്ന് ഈ ചർച്ച കാണുന്ന ആർക്കും ബോധ്യമാവും. പണ്ടൊരു കുട്ടിയോട് പശുവിനെ കുറിച്ച് ഉപന്യാസം എഴുതാൻ ആവശ്യപ്പെടുമ്പോൾ കുട്ടിക്ക് ആകെ അറിയാവുന്നത് തെങ്ങിനെ കുറിച്ചാ. പശു വളർത്തുമൃഗമാണ്, പശുവിനെ കെട്ടുന്നത് തെങ്ങിലാണെന്ന് പറഞ്ഞ് ഈ എന്ത് ചോദ്യം വരുമ്പോഴും പ്രതിപക്ഷ നേതാവിലേക്ക് കെട്ടിയിട്ട് ഈ ചർച്ച അങ്ങനെ കൊണ്ടുപോവുക, പ്രതിപക്ഷ നേതാവിനെ മാറ്റും. ഇപ്പോഴും സരിൻ സരിൻ സി പി എമ്മിന്റെ ഭാഗമാണെങ്കിൽ cpm അംഗമായി രാഷ്ട്രീയമായി ഉന്നയിക്കണം. സരിന്റെ ചില മോഹങ്ങളും മോഹഭംഗങ്ങളും വെച്ച് ഇവിടെ പ്രതിപക്ഷ നേതാവിനെ വ്യക്തിപരമായിട്ട് എന്തിനാണെന്ന് കടന്നാക്രമിക്കുന്നത്? ഞാനൊരു കാര്യം പറയാം. അങ്ങനെ പറഞ്ഞ സരിൻ പറഞ്ഞ അതേ വാദത്തിന്റെ മെറിറ്റിൽ നിന്ന് നമുക്ക് ചർച്ച ചെയ്യാം.
ശരി,
സരിൻ പറയുന്നത് എന്താ? ഇവിടെ p sasi രാഹുൽ മാങ്കൂട്ടത്തെ പേടിച്ചുകൊണ്ട് ഇവിടെ നിലപാടെടുക്കില്ല പറഞ്ഞാൽ പി ശശിയെ എന്തിനാണ് പിണറായി വിജയൻ പേടിക്കുന്നത്? p sasi ചെയ്തത് സാമൂഹ്യ സേവനമൊന്നുമല്ലല്ലോ. മാക്സെ അവാർഡ് കിട്ടേണ്ട കൃത്യമാണോ p sasi നിർവഹിച്ചത്? ആ p sasi ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യേണ്ട പരമമായ ഓഫീസിൽ സി പി എമ്മിന്റെ പ്രതിനിധിയായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ പ്രതിനിധിയായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ആ പി ശശിക്ക് നിങ്ങൾ പ്രൊമോഷൻ കൊടുക്കുന്നതിൽ പ്രശ്നമില്ല. അത് പിണറായി വിജയൻ പേടിക്കുന്നതാണെന്ന് അതേ ആരോപണം ഉന്നയിച്ചാൽ സരിൻ അത് സമ്മതിക്കുമോ? അത് മാത്രമാണ് പ്രശ്നം.
ശരി,
അഭിലാഷ് പറഞ്ഞ കാര്യങ്ങളോടൊക്കെ പറയാണ്, ഈ ഇപ്പോഴുണ്ടായ, ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യാം.
ചുരുക്കി. ആ
ഇപ്പോഴുണ്ടായ അഭിലാഷ് ചോദിച്ച വളരെ ന്യായമായി ഞാൻ പ്രതികരിക്കേണ്ട ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത്, ഇപ്പോഴുണ്ടായ കാര്യത്തിൽ പോലീസ് എഫ് ഐ ആർ പോലും എടുക്കാത്ത കാര്യത്തിൽ ഞങ്ങൾ കൃത്യമായി രാഷ്ട്രീയമായി രാഹുൽ മാങ്കൂട്ടം വഹിക്കുന്ന പദവിയിൽ അദ്ദേഹമില്ല. നാളെ എഫ് ഐ ആർ എടുക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ അത്തരം വിഷയങ്ങളോട് ഈ പാർട്ടി പ്രതികരിക്കുമെന്നേ. ഞങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഞങ്ങൾ ഈ പാർട്ടി എടുക്കുന്ന നിലപാടെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ നിയുക്തരായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ശരി, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയമായിരിക്കും ഉയർത്തിപ്പിടിക്കാൻ.
ഈ സ്നേഹത്തിന്റെ കടയൊക്കെ സംഘപരിവാർ പരിഹസിക്കാം, പക്ഷെ ഇവിടെ സി പി എം പ്രതിനിധി പരിഹസിക്കുന്നത് സംഘപരിവാറിന്റെ അജണ്ട തന്നെയാണ് പറയുന്നത്.
ശരി ശരി ശരി.